സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും തമ്മിലുള്ള സമയക്രമം സംബന്ധിച്ച് ഉയർന്നുവരുന്ന ആരോപണങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ രണ്ട് സുപ്രധാന തിരഞ്ഞെടുപ്പുകൾ തമ്മിൽ ഏതാനും മാസങ്ങളുടെ മാത്രം ഇടവേള നൽകുന്നത് സംസ്ഥാന ഖജനാവിന് കോടിക്കണക്കിന് രൂപയുടെ അധിക ബാധ്യത വരുത്തുന്നു എന്ന വിമർശനമാണ് ശക്തമാക്കുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരു സംസ്ഥാനത്തിന് ഇത് താങ്ങാൻ കഴിയുന്നതിലും അധികമാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ഈ കാലതാമസത്തിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ താൽപര്യങ്ങളുണ്ട്. ജനപിന്തുണ കുറയ്ക്കുകയാണെന്ന് ആശങ്കപ്പെടുന്ന ഒരു ഭരണകക്ഷി തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ നേടുന്ന വിജയത്തിന്റെ അനുകൂല തരംഗം ഉപയോഗിച്ച് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പിക്കാനുള്ള തന്ത്രമാണ് മെനയുന്നതെന്നാണ് പ്രധാന ആരോപണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയം, പ്രാദേശിക വിഷയങ്ങളിലെ ഇടപെടലുകൾ എന്നിവയിലൂടെ ജനങ്ങളെ ആകർഷിക്കാനും അതുവഴി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയം എളുപ്പമാക്കാനും ശ്രമിക്കുന്നു. രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധരായ ഒരു പാർട്ടി കോടിക്കണക്കിന് രൂപയുടെ അധിക ചെലവുണ്ടാക്കിക്കൊണ്ട് രണ്ട് തിരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താൻ തയ്യാറാകാത്തതിന് പിന്നാലെ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഈ രാഷ്ട്രീയ നാടകങ്ങൾക്കിടയിൽ ജനപ്രതിനിധികൾ അവരുടെ വികസന മികവ് തെളിയിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ പരിഹാസത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധേയമായ വിവാദങ്ങളിലൊന്ന് മിനി മാസ് ലൈറ്റിനെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. തളിപ്പറമ്പ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു ജംഗ്ഷനിൽ സ്ഥാപിച്ച ഈ ലൈറ്റിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ അതിവേഗം പ്രചരിച്ചു. ലൈറ്റ് സ്ഥാപിച്ച സ്ഥലത്ത് വേറെ ബോർഡിൽ അടങ്കൽ തുക ഇരുപത്തിനാല് ലക്ഷം എന്ന് രേഖപ്പെടുത്തിയത് പൊതുജനങ്ങളിൽ ഞെട്ടലും രോഷവും ഉണ്ടാക്കി. ഒരു സാധാരണ ലൈറ്റ് സ്ഥാപിക്കുന്നതിന് ഇത്രയും ഭീമമായ തുക ചെലവഴിച്ചത് അഴിമതിയുടെ വ്യക്തമായ സൂചനയായിട്ടാണ് പൊതുസമൂഹം കാണുന്നത്. സംസ്ഥാന സർക്കാർ വീടില്ലാത്ത പാവപ്പെട്ടവർക്ക് ഒരു വീട് നിർമ്മിക്കാൻ നാല് ലക്ഷം രൂപ മാത്രമാണ് അനുവദിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ഇതിനോട് കൂട്ടി വായിക്കുമ്പോൾ ഒരു ലൈറ്റിനായി ഇരുപത്തിനാല് ലക്ഷം രൂപ ചെലവഴിക്കുന്നതിലെ അനീതി കൂടുതൽ വ്യക്തമാവുകയാണ് ചെയ്യുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമല്ലാത്ത നിരവധി പേർ താർപ്പായ കെട്ടി ഷെഡുകളിൽ ജീവിക്കുമ്പോൾ തൊഴിലാളി വർഗ പാർട്ടിയുടെ പ്രതിനിധി ഇത്തരമൊരു ധൂർത്ത് നടത്തുന്നത് തികച്ചും ലജ്ജാകരമാണെന്ന് വിമർശകർ അഭിപ്രായപ്പെടുന്നു. ഇതിന് സമാനമായി തിരുവനന്തപുരം നഗരസഭയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന മറ്റൊരു സംഭവം വികസനത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയക്കാരുടെ കാഴ്ചപ്പാടിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. വട്ടിയൂർക്കാവ് എം എൽ എയും കൗൺസിലറും ചേർന്ന് ഒരു റോഡിൽ സീബ്ര ലൈൻ വരപ്പിച്ചതിനെ വൻ വികസന പദ്ധതിയായി ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചതാണ് വിവാദത്തിന് കാരണമായത്. കാൽനട യാത്രക്കാർക്ക് ആശ്വാസമായി സീബ്ര ലൈൻ എന്ന് രേഖപ്പെടുത്തി ജനകീയ എം എൽ എയെയും വികസന നായകനായ കൗൺസിലറിനെയും പുകഴ്ത്തിക്കൊണ്ടുള്ള ഈ ഫ്ലെക്സ് സോഷ്യൽ മീഡിയയിൽ ചിരി പടർത്തി.
നഗരത്തിലെ റോഡുകളിൽ കാൽനടയാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വരയ്ക്കേണ്ട സീബ്ര ലൈൻ ഒരു വലിയ വികസന നേട്ടമായി ആഘോഷിക്കപ്പെടുന്നത് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പരിതാപകരമായ അവസ്ഥയാണ് വെളിപ്പെടുത്തുന്നത്. അടിസ്ഥാനപരമായ റോഡ് സുരക്ഷാ സംവിധാനം പോലും വലിയ അവകാശവാദങ്ങളോട് അവതരിപ്പിക്കുന്നത് സാധാരണ ജനങ്ങൾക്ക് ലഭിക്കേണ്ട സൗകര്യങ്ങളെ ഔദാര്യമായി ചിത്രീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇരുപത്തിനാല് ലക്ഷത്തിന്റെ ലൈറ്റും സീബ്ര ലൈനിന്റെ പേരിലുള്ള ഫ്ലെക്സുകളും കേരള രാഷ്ട്രീയത്തിലെ വികസന നാടകങ്ങളുടെ വിചിത്രമായ ഉദാഹരണമായിട്ട് മാറുകയാണ്. ഈ വിവാദങ്ങൾക്കിടയിൽ എം പി ഷാഫി പറമ്പിലിനെ ചുറ്റിപ്പറ്റി ഉയർന്നു വന്ന ഒരു സംഭവം വ്യത്യസ്തമായൊരു രാഷ്ട്രീയ സംസ്കാരത്തിന് മാതൃകയാവുകയാണ്. പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് വികലാംഗർക്ക് നൽകിയ സ്കൂട്ടറിൽ എം പിയുടെ പേരെഴുതിയ ബോർഡുകൾ വെച്ചതിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയർന്നു. പോരാളി ഷാജിമാർ എന്നറിയപ്പെടുന്ന സൈബർ ഗ്രൂപ്പുകൾ ഇത് വലിയ വിഷയമാക്കി. എന്നാൽ വിമർശനം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ Shafi Parambil ഇടപെട്ട രീതിയാണ് ഈ സംഭവത്തെ വേറിട്ടതാക്കിയത്. ഇത് നടപടിക്രമങ്ങളുടെ ഭാഗമായി വെച്ചതാണെന്ന് വിശദീകരിച്ചപ്പോഴും ആ ബോർഡ് ഉടൻ തന്നെ എടുത്തുമാറ്റാൻ അദ്ദേഹം തന്റെ അനുയായികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇത് സഹായം ലഭിച്ച വ്യക്തികളുടെ ആത്മാഭിമാനം കണക്കിലെടുക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇത് ഔദാര്യമല്ല, ജനങ്ങളുടെ അവകാശമാണ് എന്ന അദ്ദേഹത്തിന്റെ നിലപാട് രാഷ്ട്രീയ നേതാക്കൾക്ക് ഒരു പുതിയ പാഠമാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പൊതിച്ചോറിന്റെ കവറിൽ വരെ സ്വന്തം പാർട്ടിയുടെ എംബ്ലം വെച്ച് പ്രചാരണം നടത്തുന്ന രീതി കേരളത്തിൽ നിലവിലുള്ളപ്പോഴാണ് ഷാഫി പറമ്പിലിന്റെ ഈ നടപടി ഉയരുന്നത്. ഒരു സാധനം ദാനം ചെയ്യുമ്പോൾ അതിന്റെ പുറകിൽ ദാനം ചെയ്ത ആളുടെ പേര് എഴുതി വെക്കുന്നത് അങ്ങേയറ്റം മോശമാണെന്നും അത് സ്വീകരിക്കുന്ന വ്യക്തിയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണെന്നും ഷാഫി പറമ്പിലെടുത്ത നിലപാട് അഭിനന്ദനാർഹമാണ്. തന്റെ അനുയായികൾക്ക് ഇത്തരം കാര്യങ്ങളിൽ പൊതുബോധം നൽകാനും രാഷ്ട്രീയ നേട്ടത്തിനായി വ്യക്തിഗത ഔദാര്യത്തെ ഉപയോഗിക്കാതിരിക്കാനും അദ്ദേഹം നൽകിയ ഈ സന്ദേശം രാഷ്ട്രീയ രംഗത്തെ കോമൺ സെൻസിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. ഈ സംഭവങ്ങളിലൂടെയെല്ലാം ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്: തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുന്നതിലും അടിസ്ഥാനപരമായ കാര്യങ്ങളെ വൻ വികസനമായി അവതരിപ്പിക്കുന്നതിലും ചെറിയ സഹായങ്ങളെ വലിയ ഔദാര്യമായി ചിത്രീകരിക്കുന്നതിലും കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം ഒരുപോലെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന്. എന്നാൽ സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടത്തിൽ ജനങ്ങൾ ഈ വികസന നാടകങ്ങളെ ചോദ്യം ചെയ്യാനും പരിഹസിക്കാനും തുടങ്ങിയിരിക്കുന്നു. ഇത് യഥാർത്ഥ വികസനം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് രാഷ്ട്രീയക്കാർക്ക് ഒരു പുനർവിചിന്തനം ആവശ്യപ്പെടുന്നു എന്നതിന്റെ സൂചന കൂടിയാണ് നൽകുന്നത്.